നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 281-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്ത ബിസിനസ്സുകാരനും സിനിമാ നിർമ്മാതാവും അഭിനേതാവും ഒക്കെയായ ശ്രീ അറ്റ്ലസ് രാമചന്ദ്രനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ ഞാൻ കാണുന്നത് ദുബായിലെ ദേറയിലുള്ള അറ്റ്ലസ് ഷോറൂമിൽ വെച്ചിട്ടാണ്. ഞാനും കുടുംബവും ഒരിക്കൽ അവിടെ പോയപ്പോൾ അദ്ദേഹത്തെ അവിടെ വെച്ചാണ് കണ്ടത്. രാമേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം, അങ്ങനെ പോകുന്നു. ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസൊന്നും ചെയ്യുന്നില്ലേ? ചെയ്യുന്നുണ്ടേ, ഇപ്പോൾ വന്നൊന്ന് നോക്കിയല്ലേ ഉള്ളൂ, ഇനിയുമുണ്ടല്ലോ സമയം. അതാണ് ആദ്യ സംഭാഷണം. അതിനുശേഷം ഒന്ന് രണ്ട് തവണ കാറിൽ ബർദുബായിലേക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ബർദുബായിലെ ദിന്തക ടണലിനടിയിൽ കൂടെ മുകളിൽ നിന്ന് നോക്കിയാൽ കടലും അടിയിൽ കൂടി ഒരു തുരങ്കം ദേറയിലേക്ക് പോകുന്നുണ്ട്. മിക്കവാറും എല്ലാ വെള്ളിയാഴ്ചകളിലും ഏകാന്തം അതുവഴി പോയി അപ്പുറത്ത് പോയി ദേറയിലെ ചില സ്ഥലങ്ങളെല്ലാം കറങ്ങി വീണ്ടും മടങ്ങി വന്ന് താമസിക്കുന്ന ബർദുബായിലെ ക്വാർട്ടേഴ്സിൽ വന്ന് അന്തി ഉറങ്ങുക. അതായിരുന്നു എല്ലാ വെള്ളിയാഴ്ചകളിലും അവിടെ ക്രീക്കിൽ ഒരുപാട് നേരം ഇരിക്കുക. അങ്ങനെയൊക്കെയുള്ളൊരു കാലം. അപ്പോൾ അദ്ദേഹത്തിനെ പിന്നീട് ഞാൻ കാണുന്നത് ട്രിവാൻഡ്രത്ത് നിന്നും ദുബായിലേക്ക് പോകുന്ന എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ വെച്ചിട്ടാണ്. എപ്പോഴും ഫ്ലൈറ്റിൽ പോകുന്നു ഫ്ലൈറ്റിൽ വരുന്നു എന്നുള്ളതല്ല, 32 വർഷത്തെ ജീവിതത്തിനിടയിൽ ഖത്തർ, ബഹ്റൈൻ, സൗദി അറേബ്യ, ഈ അങ്ങനെ 6-7 രാജ്യങ്ങളിൽ വിവിധ തലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആ യാത്രകളിലാണ് മിക്കവാറും പലരെയും കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു തവണ ട്രിവാൻഡ്രത്ത് നിന്നും ദുബായിലേക്ക് പോകുന്ന എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ എക്കണോമിക് ക്ലാസ്സിൽ ഞാനും ബിസിനസ് ക്ലാസ്സിൽ അദ്ദേഹവുമായിരുന്നു. ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് പോകാനായി കൗണ്ടറിൽ നിൽക്കുമ്പോൾ ഭാഗ്യവശാൽ സീറ്റ് അറേഞ്ച്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ബിസിനസ് ക്ലാസ്സിൽ സീറ്റ് കിട്ടി. അങ്ങനെ എൻ്റെ തൊട്ടടുത്തിരുന്നത് ശ്രീ അറ്റ്ലസ് രാമചന്ദ്രനായിരുന്നു. എത്രയും നല്ല വ്യക്തിത്വവും നല്ല പെരുമാറ്റവും ആവശ്യക്കാർക്കും അത്യാവശ്യമുള്ളവർക്കും പാവപ്പെട്ടവർക്കും ഒക്കെ നിരവധി സഹായങ്ങൾ ചെയ്ത ഒരു വലിയ മനുഷ്യൻ. എങ്ങനെ നിർവചിക്കണം എന്നെനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ അദ്ദേഹവുമായിട്ട് സംസാരിച്ച ആ 16.5 മിനിറ്റ്, അതിനുശേഷം രണ്ടുപേരും നിദ്രയിലേക്ക് മുഴുകുന്നു. വെളുപ്പിനെ ഞങ്ങൾ ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങുന്നു. അവിടെ വച്ച് ബൈ പറഞ്ഞ് അദ്ദേഹം പോകുന്നു. ഞാനും എൻ്റെ വഴിക്ക് ഞാനും പോകുന്നു. എനിക്കവിടുന്ന് അലൈനിലേക്കാണ് പോകേണ്ടത്. അലൈനിലാണ് ഞാനന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ നമ്മൾ രാമേട്ടാ ക്ഷേമം തന്നെയല്ലേ? ആ എന്ന് പറഞ്ഞ് ചിരിച്ചു. പച്ച കോട്ടും പച്ച പാൻറ്റും ടൈയും കെട്ടിയ നല്ല മാച്ച് ഡ്രസ്സൊക്കെ ധരിച്ച അദ്ദേഹത്തിൻ്റെ വശ്യമായ പുഞ്ചിരി. കോട്ട് ഊരി അതിനകത്തെ ഷെൽഫിൽ തൂക്കിയിട്ടുണ്ട്. വിശാലമായി നീന്ന് നിവർന്ന് കിടന്നുറങ്ങാം, പാട്ട് ആസ്വദിക്കാം, പെപ്സിയും റാൻഡയും ഇതെല്ലാം കുടിക്കാം. 4 മണിക്കൂർ ആ യാത്രയിൽ എത്ര വേഗം കടന്നുപോയി എന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ല. ആ തരത്തിലാണ് അതിനകത്തെ അറേഞ്ച്മെൻറ്റ്സും മറ്റും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു തുടങ്ങുമ്പോൾ ചില കാര്യങ്ങൾ ചോദിച്ചാൽ രമേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പറയും. ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങളെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ദൈറയിലെ രാമേട്ടൻ്റെ ഷോറൂമിൽ വെച്ചിട്ടാണ് കണ്ടിട്ടുള്ളത്. ശരിയാണ്, എന്നെ രാമേട്ടാന്ന് വിളിച്ചത് നിങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ചിരിച്ചു. അത് ബഹുമാനം കൊണ്ടാണ് രാമേട്ട എന്ന് വിളിച്ചത്. സർ എന്ന് വിളിക്കുന്നതിനെക്കാട്ടിയും ഇഷ്ടം കൂടുതൽ അടുപ്പം തോന്നുന്നത് ഇങ്ങനൊരു വിളിയിലല്ലേ എന്ന് പറഞ്ഞ് ഉറക്കെ ചിരിച്ചു. എന്നിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കി. മറ്റുള്ള സീറ്റുകളിലൊക്കെ നിറയെ ആൾക്കാരുണ്ട്. ഒന്ന് കണ്ണിറക്കെ കാണിച്ചിട്ട് പറഞ്ഞു, ഓ, എൻ്റെ സൗണ്ട് കൂടിപ്പോയല്ലേ. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല. ആ, എന്താ തനിക്ക് ചോദിക്കാനുള്ളത്? ഞാൻ പറഞ്ഞു, എനിക്കറിയേണ്ട ഇത്രയേ ഉള്ളൂ. വൈശാലി എന്നുള്ള ആ ബൃഹത്തായ ആ സിനിമ ഭരതൻ ചെയ്യുമ്പോൾ ഭരതേട്ടനും അങ്ങയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു? അതിൽ ഭയങ്കര വിജയവും ഭയങ്കര സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ഉന്നതി ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചിരിയിലൊതുക്കി. വേണമെങ്കിൽ പറയാം, കോടികളൊക്കെ കിട്ടി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. പക്ഷേ ഭരതൻ എന്നോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ മനസ്സിലും ഇതൊരു വലിയ സംഭവമായിരിക്കും, ഒരു നല്ല സിനിമയായിരിക്കും എന്നുള്ള പ്രതീതിയാണ് ജനിപ്പിച്ചത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഷൂട്ടിങ്ങിനിടയിലും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നുവെങ്കിലും ഒരു നല്ലൊരു ചലച്ചിത്രം മലയാള സിനിമയ്ക്ക് നൽകാൻ കഴിഞ്ഞു എന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ ഭരതേട്ടൻ എങ്ങനെയാണ് ഈ കഥ രമേട്ടനെ പറഞ്ഞ് കേൾപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോൾ, അതൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 4 മണിക്കൂറൊന്നും പോരാ. ഞങ്ങൾ ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടത്തിയിരുന്നു ഇതിൻ്റെ ഷൂട്ടിംഗ് സമയത്തും മറ്റും. കാട്ടിനുള്ളിലും മറ്റുമായതുകൊണ്ട് യൂണിറ്റ് കൊണ്ടുപോകാനും പല പല വൈതരണികൾ, ഇത് പറഞ്ഞാൽ തീരില്ല കുഞ്ഞെ. പക്ഷേ ചിത്രം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിയായ സന്തോഷമാണ് ഉണ്ടായത്. പിന്നെ ജനങ്ങൾ പറയുന്ന മാതിരി കോടാനുകോടി രൂപയൊന്നും കിട്ടിയില്ലെങ്കിലും നഷ്ടം വന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് ഭയങ്കരമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഗുണമുണ്ടായി എന്ന് പറയാൻ കഴിയില്ല. കാരണം ഞാനാണല്ലോ അതിൻ്റെ പ്രൊഡ്യൂസർ. പക്ഷെ വൈശാലി എന്നുള്ള ചിത്രം എന്നെ അറ്റ്ലസ് രാമചന്ദ്രൻ എന്നതിനേക്കാളുപരി വൈശാലി ഫിലിം പ്രൊഡ്യൂസ് ചെയ്ത രാമചന്ദ്രൻ എന്ന് ഒരുപാടിടത്ത് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കേൾക്കാൻ കഴിഞ്ഞത് ഒരു വലിയ സന്തോഷവും ഒപ്പം ഒരു അംഗീകാരവും ആയിട്ട് എനിക്ക് തോന്നി. നിങ്ങളാ പടം കണ്ടോ? ഞാൻ പറഞ്ഞു കണ്ടുവല്ലോ. എത്ര തവണ കണ്ടു? ഞാൻ പറഞ്ഞു 2 തവണയേ കണ്ടുള്ളൂ. എന്ത് തോന്നി? ഞാൻ പറഞ്ഞൊരു സുന്ദര കാവ്യം എന്നൊറ്റ വാക്കിൽ പറയാം. അതിലെ പാട്ടിൻ്റെ ചിത്രീകരണവും അതിൻ്റെ ഓരോ സീനുകളും നമ്മുടെ മനസ്സിൽ ആഹ്ലാദം കൊണ്ട് നിറയ്ക്കും. ഇപ്പോൾ വൈശാലി ചിത്രം തുടങ്ങുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ഒരുപാട് രേഖാചിത്രങ്ങൾ ഭരതേട്ടൻ വരച്ചിരുന്നു. അതാണ് ഇങ്ങനൊരു ചിത്രം ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. കാരണം ഭരതൻ്റെ ആ ഭാവനാത്മകമായിട്ടുള്ള നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് സ്കെച്ചുകൾ, ഋഷ്യശൃംഗൻ്റെ മറ്റും ആയിരക്കണക്കിന് സ്കെച്ചുകൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചലനം ചെറുതൊന്നുമല്ല, അത്ര മികവുറ്റതായിരുന്നു. അങ്ങനെയാണ് ഞാനതിന് എസ് മൂളിയത്, നിർമ്മിക്കാം എന്നുള്ളത്. പക്ഷെ അത് മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു നല്ല കലാസൃഷ്ടിയായി പലരും കരുതുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, രാമേട്ടന് ചിത്രങ്ങളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അടക്കി പിടിച്ചുള്ളൊരു ചിരി. അപ്പം ഞാനും നടനാവാം അല്ലേ, അപ്പം അതിനുള്ള സൗന്ദര്യബോധം അല്ല സൗന്ദര്യ എനിക്കുണ്ടോ? ഞാൻ അതിന് സംശയം എന്താ, സൗന്ദര്യത്തിലല്ലല്ലോ കാര്യം രാമേട്ട, നമ്മുടെ പ്രകടനം, നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു കഥാപാത്രത്തെ നമ്മളത് എങ്ങനെ അഭിനയിപ്പിച്ചു ഫലിപ്പിച്ചു എന്നിടത്താണല്ലോ ഒരു നടൻ്റെ വിജയം. ഞാൻ അഭിനയിച്ചാൽ വിജയിക്കുമോ? വളരെ ആകാംക്ഷ ക്യൂരിയോസിറ്റിയോടെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സംശയമെന്ത്, ഞാൻ രാമേട്ടൻ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യൂ, ഞാൻ രാമേട്ടനെ നായകനാക്കി ഒരു ചിത്രം ചെയ്യാം. രണ്ട് കൈയും കൊട്ടിപ്പിടിച്ച് ഒന്ന് ഉറക്കെ ചിരിച്ചിട്ട്, അത് വേണോ? ഞാൻ പറഞ്ഞു, എന്താ അല്ല ചേട്ടനെ അഭിനയിക്കാൻ എൻ്റെ മുഖം കൊള്ളാമോ, എൻ്റെ മുഖം നന്നാവുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ അതുകൊണ്ടല്ലേ ഇത്ര തറപ്പിച്ചു പറഞ്ഞത്. പിന്നെ എൻ്റെ കയ്യിൽ കാശ് മുടക്കാനില്ല, കാശ് മുടക്കുന്നെങ്കിൽ ഞാനും ചെയ്യുമായിരുന്നു. അതേ, അപ്പം നിനക്ക് കലാവാസനയുണ്ടോ? അതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചിരിച്ചു. നീ എന്തെങ്കിലും സിനിമ ചെയ്തിട്ടുണ്ടോ? ഞാൻ സിനിമ ചെയ്തിട്ടില്ല. സിനിമയ്ക്ക് വേണ്ടി അസിസ്റ്റൻ്റായും നോക്കി നിന്നതായും ഷൂട്ടിംഗ് കണ്ടതായും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ചിരിച്ചു. ആ, നിനക്ക് നന്മബോധമുണ്ട്. അപ്പോൾ നീ ബിസിനസ് ക്ലാസ്സിലൊക്കെ ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞാൽ നീ കാശുകാരനായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞ രാമേട്ട അവിടെയാണ് തെറ്റിയത്. ഇത് അവിടുന്ന് ടിക്കറ്റ് കൺഫേം ചെയ്ത് ഇവിടെ വരുമ്പോൾ എക്കണോമി ക്ലാസ്സാണ് ഞാനെടുത്തത്. പിന്നെ എനിക്ക് എപ്പോഴും കംഫർട്ട് സ്യൂട്ടിട്ട് ട്രാവൽ ചെയ്യാനാണ്, എത്രയോ കൊല്ലങ്ങളായി അങ്ങനെയാണ്. അതാണ് നമ്മുടെ ശരീരത്തിന് യോജിച്ചത്, നമുക്ക് കംഫർട്ടായിട്ട് തോന്നുന്ന ഒന്നാണ്. അപ്പോൾ അവിടെ ഈ ടിക്കറ്റ് കൗണ്ടറിൽ ഇരുന്നവരും ടിക്കറ്റിലെ സീറ്റ് തന്നവർക്കുമൊക്കെ ചിലപ്പോൾ എന്നെ കണ്ടിട്ടും ആ കൊള്ളാവുന്നൊരു നല്ലൊരാളായിരിക്കും എന്ന് തോന്നിയതുകൊണ്ടാവാം ബിസിനസ് ക്ലാസ്സിൽ സ്ഥാനം കിട്ടിയതും ഭാഗ്യമെന്ന് പറയട്ടെ രാമേട്ടനുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത്. ഇതാകുമ്പോൾ എനിക്ക് തിരക്കാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഓടാൻ പറ്റില്ലല്ലോ, നാല് നാലര മണിക്കൂർ ഫ്ലൈറ്റിൽ ഇരുന്ന് തന്നെ ആവണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ നീ ചിന്തിക്കുന്നു ദീർഘമായി, ഏത് കമ്പനിയിലാണ് ജോലി? ഞാൻ പറഞ്ഞു അങ്ങനെ റപ്ടെക് കൺസ്ട്രക്ഷനിലാണ്. ആ, റപ്ടെക്കിലാണോ? അങ്ങനെ ജോലി സംബന്ധമായും താമസ സംബന്ധമായും ഒക്കെ കുറേ നേരം സംസാരിച്ചു. എന്നിട്ടൊരു കാർഡ് തന്നു. തനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പർ ഞാൻ ആർക്കും കൊടുക്കാറില്ല, ഈ നമ്പറിൽ വിളിക്കൂ, ഞാൻ തീർച്ചയായും റിപ്ലൈ തരാം എന്ന് പറഞ്ഞു. Thanks എന്ന് പറഞ്ഞ് കാർഡ് വാങ്ങിച്ച് ഞാൻ പോക്കറ്റിൽ തിരുകി. പിന്നെ കുറേ നേരം അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ചും കുവൈറ്റിലെയും ദുബായിലെയും മസ്കറ്റിലെയും ഗൾഫ് കൺട്രീസിലെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് തട്ടകത്തെയും അവിടെയുള്ള ജോലിക്കാരെക്കുറിച്ചും ഒക്കെ വാചാലമായി അദ്ദേഹം ഒരു 5-6 മിനിറ്റ് സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് മയങ്ങട്ടെ, കുറേ ദിവസമായി ശരിക്കൊന്ന് ഉറങ്ങിയിട്ട്, ഇതിനകത്താവുമ്പോൾ പിന്നെ വേറെ ഒന്നിനും പോകാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു, ശരി രാമേട്ടൻ ഉറങ്ങും, ഒന്നും തോന്നരുത് കേട്ടോ, ഭയങ്കര ക്ഷീണം. ഇനി നാളെ, ഇന്ന് അവിടെ ചെന്ന ശേഷം ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം നാളെ ഞാൻ ഫ്രാൻസിലേക്ക് പോവുകയാണ്, ബിസിനസ് സംബന്ധമായ ചില കാര്യങ്ങളുമായിട്ട്. ഞാൻ 2-3 ദിവസമേ ദുബായിൽ കാണുള്ളൂ, അതിനുശേഷം ഞാൻ ഫ്രാൻസിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ, ചില പേപ്പേഴ്സൊക്കെ ശരിയാക്കാനുണ്ട്. എന്തായാലും ശരവണനെ കാണാൻ കഴിഞ്ഞതും പരിചയപ്പെട്ടതിലും എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ കിട്ടിയ ചാൻസല്ലേ, നമ്മളിങ്ങനെ എഴുത്തുകാരനാണ്, ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മുടേതായിട്ടുള്ളൊരു മേൽവിലാസം അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അത് കേട്ട് ചിരിച്ചു. അതെല്ലാം കഴിഞ്ഞ് മയക്കമെല്ലാം കഴിഞ്ഞ് ഏകദേശം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറായപ്പോൾ അദ്ദേഹം ഉണർന്ന് മുഖമെല്ലാം തുടച്ച് എന്തൊക്കെയോ ചെറിയ പേപ്പറിൽ കുറിച്ചിട്ട് ലാൻഡ് ചെയ്ത ഉടൻ തന്നെ അദ്ദേഹം ഇറങ്ങാൻ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇതാണ്: കാലം നമ്മളെ എവിടെയൊക്കെ കൊണ്ടെത്തിക്കുന്നു എന്ന് പറയാൻ കഴിയില്ലല്ലോ ശരവണ. വിധിയുണ്ടെങ്കിൽ നമുക്ക് ഇനി എവിടെ വെച്ചെങ്കിലും കാണാം. അതാണല്ലോ ജീവിതം. തിരക്കിട്ട ഈ ജീവിതം അങ്ങനെയാണല്ലോ. ഞാൻ സെറ്റിൽ നിന്ന് എണീറ്റ് തൊഴുതു. രാമേട്ടന് ദീർഘായുസ്സും ആയുരാരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ, ഒരുപാട് പാവങ്ങൾക്ക് സഹായമാവട്ടെ രാമേട്ടൻ്റെ ജീവിതം എന്ന് പറഞ്ഞപ്പോൾ ആ കണ്ണുകൾ ചുവന്നു തൊടുത്തു. ശരി, സന്തോഷം എന്ന് പറഞ്ഞ അദ്ദേഹം തൊഴുകൈയോടെ ചെറിയൊരു ഹാൻഡ് ബാഗുമെടുത്ത് ഫ്ലൈറ്റിന് പുറത്തേക്കിറങ്ങി. എല്ലാവരും ഇറങ്ങി, ഞാനും ഇറങ്ങി. അദ്ദേഹം അതിവേഗം നടന്നുപോയി ഇമിഗ്രേഷൻ ക്ലിയറൻസിലേക്ക്. വേറെ 2-3 പേരും അദ്ദേഹത്തോടൊപ്പം ചേർന്നു. ഞാനും എന്റെ വഴിക്ക് തിരിച്ചു. ഇത്രയും ഇവിടെ പറഞ്ഞത് ഒരു വലിയ മനുഷ്യസ്നേഹി, എത്രയോ പാവങ്ങൾക്കാണ് അദ്ദേഹത്തിന്റെ സഹായം ലഭിച്ചത്. കാലം അദ്ദേഹത്തിൽ കരിനിഴൽ വീഴ്ത്തിയെങ്കിലും ഇന്നും ഞാൻ വിശ്വസിക്കുന്നു, കേരളത്തിന്റെ പൊന്നോമനപുത്രൻ, കേരളത്തെയും കേരള ജനതയെയും സ്നേഹിച്ച ഒരു വലിയ മനുഷ്യസ്നേഹി, ജീവിതം അക്കമിട്ട് നിരത്തിയതുപോലെ കാലത്തിന്റെ യവനിക നീക്കി അദ്ദേഹം കടന്നുപോയി എങ്കിലും വൈശാലി എന്നുള്ള ഒരൊറ്റ ചിത്രം മതി ശ്രീ അറ്റ്ലസ് രാമചന്ദ്രനെ കലാലോകം ഓർമ്മിക്കാൻ. ഒപ്പം സഹൃദയരായ പ്രവാസികളും നമ്മുടെ നാടും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടേയിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.